ആലപ്പുഴ സ്റ്റേഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഗാഡി നമ്പർ 1 9
കിഴക്കിന്റെ വെന്നീസിലേക്ക് ട്രെയിൻ ഇറങ്ങുന്ന സഞ്ചാരികളെ സ്വീകരിക്കുന്നതിന് നായ്ക്കളുമുണ്ടാകും. കടി കിട്ടാതെ സ്റ്റേഷൻ കടക്കാനായാൽ ഭാഗ്യം. റെയിൽവേ ജീവനക്കാരെ മുതൽ വിനോദസഞ്ചാരികളെ വരെ ആലപ്പുഴ സ്റ്റേഷനിലെ നായ്ക്കൾ കടിച്ചിട്ടുണ്ട്. മറ്റു സ്റ്റേഷനുകളിലെയും സ്ഥിതി വ്യത്യസ്തമല്ല.
1 8 2 7 4 6 6 7 8 2.
റെയിൽവേ പരാതിപ്പെടുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ നായ്ക്കളെ പിടികൂടാറുണ്ട്. പക്ഷേ വന്ധീകരിച്ച ശേഷം അവിടെ തന്നെ തിരികെ കൊണ്ടുവിടും. അതാണ് നിലവിലെ നിയമം. വന്ധീകരണത്തിന്റെ മേന്മ കൊണ്ട് ചില നായ്ക്കൾ വീണ്ടും പ്രസവിക്കാറുണ്ട്. പ്രശ്നം ഗുരുതരമാണെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ രേഖാമൂലം സംസ്ഥാന സർക്കാരിനെയും തദ്ദേശ സ്ഥാപനങ്ങളെയും പലതവണ അറിയിച്ചു കഴിഞ്ഞു. നായ്ക്കളെ കണ്ട് പേടിച്ചോടുന്ന യാത്രക്കാർക്ക് ഗുരുതര പരിക്കേറ്റ ശേഷം പരസ്പരം പഴിചാരുകയല്ല വേണ്ടത്. വേഗത്തിൽ പ്രായോഗിക നടപടികളുണ്ടാകണം. രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.